സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കനത്ത മഴയിൽ വീട് തകർന്നു. kondazhy ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് ലക്ഷം വീട് കീഴില്ലത്ത് വീട്ടിൽ സുനിൽകുമാറിന്റെ വീടാണ് തകർന്നത്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം നടന്നത്. മഴയിൽ കുതിർന്ന വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും ചുവരുകൾ ഭാഗികമായും തകർന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
അതിൻ്റെ ബാത്റൂമെല്ലാം നശിച്ച് പോയി, ഒരുപാട് സാധനങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കിത് എന്തേലും ചെയ്തു തരണം. ഏ അല്ലാതെ വേറെ ഒരു മാർഗ്ഗമില്ല താമസിക്കാൻ. ഇതിലൊരു പത്ത് എൺപത്തഞ്ച് വയസ്സായ ഒരു അമ്മയാണ്, ഇവനാണ് ഇതിന് താമസിക്കുന്നത്, വേറെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ അമ്മേനെ ഞാൻ ഒരാഴ്ചയായിട്ടുള്ള കൊണ്ടുപോയിട്ട് ഇത് വീ പൊളിഞ്ഞു വീഴുമെന്ന് പേടിച്ചിട്ട്. അപ്പോൾ അമ്മേനെ ഇനി കൂടെ നിർത്താനും പറ്റില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് ഞങ്ങൾ. എന്തെങ്കിലും ചെയ്ത് ഞങ്ങൾക്കൊരു സഹായം ആക്കി തരണം.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.